എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനു വേണ്ടി തിരച്ചിൽ നടത്തിയവരിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു ഈശ്വർ മാൽപ്പെ. ഈശ്വർ മാൽപ്പെ നിരവധി തവണ ഗംഗാവലി പുഴയിൽ മുങ്ങി അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ നടത്തുകയൊക്കെ ഉണ്ടായി. നിർണായകമായ കുറേ തെളിവുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. അർജുൻ്റെ വാഹനത്തിൽ നിന്ന് കയറ് കിട്ടി, അർജുൻ്റെ വാഹനത്തിൻ്റെ ജാക്കി കിട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു. എങ്കിലും നിരവധി തവണ ഈശ്വർ മാൽപ്പെ ഗംഗാവലി പുഴയിൽ ഇറങ്ങി മുങ്ങൽ നടത്തുകയും അങ്ങനെ ലോറിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ലഭിക്കുകയുണ്ടായി. ജാക്കി ലഭിച്ചു, അതോടെ വണ്ടിയിലുണ്ടായിരുന്ന ഒരു കയറൊക്കെ ലഭിച്ചു. അതൊക്കെ അവർ തിരിച്ചറിയുകയൊക്കെ ചെയ്തു. എന്നാൽ അർജുനെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ തിരച്ചിൽ വളരെ ദുഷ്കരമാണെന്നാണ് ഈശ്വർ മാൽപ്പെ പറയുന്നത്. അതോടൊപ്പം മണ്ണും കല്ലൊക്കെ അടിഞ്ഞു കൂടിയിരിക്കുന്നത് കാരണം ഡ്രഡ്ജിങ് മെഷീൻ വന്ന് അതൊക്കെ നീക്കിയാൽ മാത്രമേ കൂടുതൽ സജീവമായൊരു തിരച്ചിലിലേക്ക് പോകും, ഇനി എന്താണ് അവിടെ നടക്കുന്നതൊക്കെ അറിയാൻ കഴിയുള്ളൂ. എന്നാൽ അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപ്പെ പറഞ്ഞിരുന്നു, ഇന്ന് കോഴിക്കോടെത്തി അർജുൻ്റെ കുടുംബത്തെ കാണുമെന്ന് ആശ്വസിപ്പിക്കാനൊക്കെ എത്തുമെന്നറിഞ്ഞ് അതും പ്രകാരം അദ്ദേഹം വരികയും അവരോട് പ്രസൻ്റ്ലി ഉള്ള അപ്ഡേറ്റുകളൊക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈശ്വർ മാൽപ്പെ പറയുകയുണ്ടായി, തിരച്ചിൽ ദുഷ്കരമാണെന്നും ഇനി ഡ്രഡ്ജിങ് മെഷീൻ വരണമെന്നും അങ്ങനെ മണ്ണും കല്ലൊക്കെ നീക്കിയതിന് ശേഷം തിരച്ചിൽ പുനരാരംഭിക്കുമെന്നും തന്നെ കൊണ്ടാവുന്ന വിധത്തിലെല്ലാം ചെയ്യുമെന്നും ഈശ്വർ മാൽപ്പെ പറയുകയുണ്ടായി. അതോടൊപ്പം ഈശ്വർ മാൽപ്പെ പറഞ്ഞു, ഇപ്പോൾ കർണാടക സർക്കാരിൻ്റെ പെർമിഷനും കൂടി വേണം, ഇപ്പോൾ പെർമിഷൻ അവർക്കില്ല, അവിടെ മുങ്ങൽ നടത്താനും കൂടുതൽ പരിശോധന നടത്താനുള്ള പെർമിഷൻ ഇപ്പോൾ കർണാടക സർക്കാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി അവരുടെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ 34 ദിവസമായി തിരച്ചിൽ ആരംഭിച്ചിട്ട് എന്നിട്ട് പോലും അർജുനെക്കുറിച്ചൊരു വിവരം പോലും ലഭിച്ചിട്ടില്ല. എന്നിരിക്കെ അർജുൻ്റെ അമ്മയ്ക്ക് താൻ വാക്ക് കൊടുത്തിരുന്നു, അർജുൻ്റെ എന്തെങ്കിലും ശരീരഭാഗങ്ങളോ എന്തു തന്നെയാണെങ്കിലും വീട്ടിലെത്തിക്കുമെന്നും വാക്ക് കൊടുത്തിരുന്നു. അത് താൻ ചെയ്യുമെന്നാണ് ഈശ്വർ മാൽപ്പെ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഈശ്വർ മാൽപ്പെ മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ വന്ന് അവരെ ആശ്വസിപ്പിക്കുകയും കാര്യങ്ങളുടെ നിജസ്ഥിതി ഇതാണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തിട്ട് ഈശ്വർ മാൽപ്പെ മടങ്ങിയത്. കൂടുതൽ തിരച്ചിൽ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കർണാടക മുഖ്യമന്ത്രിയുടെ ഉപമുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങുകളൊക്കെ ബാംഗ്ലൂർ നടക്കുകയുണ്ടായി. അതിനുശേഷം ഇനി എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ അറിയിക്കുകയും അതിനുശേഷം കർണാടക സർക്കാരിൻ്റെ അനുവാദം കിട്ടിയതിന് ശേഷം ഈശ്വർ മാൽപ്പയും അവരുടെ ടീം അംഗങ്ങളെ മറ്റ് 4 പേരുകളടങ്ങുന്ന സംഘങ്ങൾ ഒന്നിച്ച് അവർ തിരച്ചിൽ പുനരാരംഭിക്കുമെന്നുമാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴവർ വെയിറ്റ് ചെയ്യുന്നത് കർണാടക സർക്കാരിൻ്റെ ഒരു പെർമിഷന് വേണ്ടിയിട്ടാണ്. ഉന്നതതല യോഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഇനി എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനങ്ങൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. നമുക്കും കാത്തിരിക്കാം. എത്ര വേഗം അർജുനെ ലഭിക്കുന്നതിന് വേണ്ടി നമുക്കും പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. അങ്ങനെ ഈശ്വർ മാൽപ്പെ പറഞ്ഞത് പ്രകാരം അർജുൻ്റെ വീട്ടിലെത്തി അർജുൻ്റെ മാതാപിതാക്കളെയും ഭാര്യയും സഹോദരിയൊക്കെ ആശ്വസിപ്പിച്ചാണ് അദ്ദേഹം മടങ്ങിയിരിക്കുന്നത്. അർജുൻ്റെ മാതാവിന് വാക്ക് കൊടുത്തതുപോലെ എത്രയും വേഗം അർജുനെ കണ്ടെത്താൻ ഈശ്വർ മാൽപ്പയ്ക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണുന്നവരേക്കും ബൈ.